Hi all, welcome to V four Civil. കുറച്ച് നാളായി നമ്മളേറെ കാത്തിരിക്കുന്ന ഒരു നോട്ടിഫിക്കേഷനാണ് R R B J E എക്സാമിൻ്റേത്. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും എല്ലാവരും ഈ ഒരു എക്സാമിന് എത്രത്തോളം പ്രതീക്ഷയോട് കൂടി വെയിറ്റ് ചെയ്യുന്നുണ്ടാവുക? കൂടാതെ R R B J E എക്സാമിൻ്റെ ഒരു സ്ട്രക്ചർ എങ്ങനെയാണ് വരുന്നത്, മുന്നേ നടന്നിട്ടുള്ള R R B J E എക്സാമിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെയാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. Basically R R B J E exam എന്ന് വെച്ചാൽ എഞ്ചിനീയറിംഗ് ഡിഗ്രിയോ ഡിപ്ലോമയോ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരാൾ ഇന്ത്യൻ റെയിൽവേയിൽ നല്ലൊരു ജോബ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അയാൾക്ക് മുന്നിലുള്ള ഒരു നല്ല ഓപ്പർച്യൂണിറ്റിയാണ് ഈ ഒരു exam. Railway recruitment board direct ആയിട്ട് നടത്തുന്ന ഒരു എക്സാമാണ്. R R B official online വെബ്സൈറ്റിലായിരിക്കും നമുക്ക് നോട്ടിഫിക്കേഷനും അതുപോലെ എക്സാമുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ബാക്കി എല്ലാ ഡീറ്റെയിൽസും അറിയുന്നുണ്ടാവുക. സ്റ്റിൽ ഇതുവരെ നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല. ഇതിനു മുന്നേ R R B junior engineer exam നടന്നത് ടൂ തൗസൻഡ് നയൻറ്റീനിലായിരുന്നു. തേർട്ടീൻ തൗസൻഡ് പ്ലസ് വാക്കൻസികളോട് കൂടെയായിരുന്നു അന്ന് നോട്ടിഫിക്കേഷൻ വന്നത്. അപ്പോൾ അവിടെയുള്ള ഏറ്റവും നല്ലൊരു പ്രതീക്ഷ എന്ന് പറയുന്നത് ഇത്രയും മാസ് വാക്കൻസിയോട് കൂടെ വന്നു, കൂടാതെ എക്സാം എല്ലാം കഴിഞ്ഞ് റാങ്ക് ലിസ്റ്റ് വന്നിട്ട് ആ ഒരു റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാവർക്കും ജോലി ഉറപ്പിക്കുന്ന രീതിയിൽ ഒരു മാസ് റിക്രൂട്ട്മെന്റ് ആയിരുന്നു ഈ ഒരു എക്സാമുമായിട്ട് റിലേറ്റ് ചെയ്ത് നടന്നിട്ടുള്ളത്. അതന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയൊരു ഹോപ്പ്, അതല്ലെങ്കിൽ ഇത്രയും ആൾ കൂടുതൽ ആളുകൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ വെയിറ്റ് ചെയ്യാനുള്ള റീസൺ. ഒരുപക്ഷെ നമ്മൾ റാങ്ക് ലിസ്റ്റിൽ കുറച്ച് ബാക്കിലാണെങ്കിൽ പോലും നമുക്ക് ജോബ് പ്രതീക്ഷിക്കാവുന്ന ഒരു എക്സാമാണിത്. ഈ ഒരു എക്സാമിന്റെ കാര്യത്തിൽ mechanical, civil, electrical, electronics, computer science തുടങ്ങിയ സ്ട്രീമുകളിൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമയോ ഡിഗ്രിയോ ക്വാളിഫൈഡ് ആയിട്ടുള്ള eighteen to thirty three years age ഗ്യാപ്പിൽ വരുന്ന ഏതൊരാൾക്കും ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മളൊരു ആപ്ലിക്കേഷൻ ഫീ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ആണ് ജനറൽ കാറ്റഗറിക്ക് വരുന്നത്. അതിൽ നമ്മൾ ഫസ്റ്റ് സ്റ്റേജ് എക്സാം അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഫോർ ഹൺഡ്രഡ് റുപ്പീസ് നമുക്ക് തിരിച്ച് റീഫണ്ടഡ് ആയിട്ട് കിട്ടും. അന്ന് ഈ ഒരു എക്സാം നടക്കുന്ന സമയത്ത്, that is R R B J E two thousand nineteen എക്സാമിന് കട്ട് ഓഫ് മാർക്കായിട്ട് വന്നത് sixty five to seventy marks ആയിരുന്നു. ഇത് ജനറൽ ആയിട്ട് പറയുന്നതാണ്. സി ബി ടി വണ്ണിനും സി ബി ടി ടു എക്സാമിനും ഏകദേശം ഈ ഒരു റേഞ്ചിലാണ് കട്ട് ഓഫ് വന്നിട്ടുണ്ടായിരുന്നത്. ഇതിൽ തന്നെ ഇനി നമുക്കിപ്പോൾ ഏജും അതുപോലെ ആപ്ലിക്കേഷൻ ഫീയും കട്ട് ഓഫും എസ് സി എസ് ടി അതുപോലെ വുമൺസ്, എക്സ് സർവീസ്മാൻ തുടങ്ങിയ കാറ്റഗറിക്ക് സ്വാഭാവികമായിട്ടും റിലാക്സേഷൻ ഉണ്ടാവും. കൂടാതെ നമുക്ക് ഈ ഒരു ഡിഫറെൻറ്റ് സോണുകളെ ഡിപ്പെൻഡ് ചെയ്തിട്ട് നമുക്ക് കട്ട് ഓഫിൽ ചേഞ്ചുകൾ ഉണ്ടാവും. അതായത് എത്രത്തോളം ആളുകൾ ആ ഒരു സോണിൽ എക്സാം അറ്റൻഡ് ചെയ്തു, ആ ഒരു ടഫസ്റ്റ് മോഡ് എങ്ങനെയാണ് ആ ഒരു എക്സാമിന്റെ ലെവൽ എന്നുള്ളതിനൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ട് കട്ട് ഓഫിൽ ചെറിയ വേരിയേഷൻസ് വരാറുണ്ട്. ജനറൽ ആയിട്ടുള്ള കട്ട് ഓഫ് ആണ് ഈ പറഞ്ഞത് sixty five to seventy marks എന്നുള്ളത്. ഓക്കെ, ഇനി നമ്മൾ എന്തുകൊണ്ടാണ് ഈ ഒരു ടൈമിൽ R R B J ഇയുടെ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കുന്നത് എന്നുള്ളതാണ്. രണ്ടായിരത്തി പത്തൊമ്പത് R R B J E exam notification വരുന്നത് രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ ഇരുപത്തൊമ്പതിനായിരുന്നു. അതായത് രണ്ടായിരത്തി പതിനെട്ട് ഇയർ എൻഡോട് കൂടിയാണ് നോട്ടിഫിക്കേഷൻ വന്നത്. Then exam നടന്നത് രണ്ടായിരത്തി പത്തൊമ്പത് മെയ് ജൂൺ ഈ ഒരു പീരീഡിലാണ്. ഇതിന്റെ രണ്ടിന്റെയും ഇടയിൽ, ഈ നോട്ടിഫിക്കേഷന്റെയും എക്സാമിന്റെയും ഇടയിലായിട്ട് മേജർ ആയിട്ടുള്ളൊരു സംഭവം ഉണ്ടായി, നമ്മുടെ two thousand nineteen Lok Sabha election. അതുപോലെ ഒരു election two thousand twenty four Lok Sabha ഇലക്ഷനെ നമ്മൾ ഫേസ് ചെയ്യാൻ വേണ്ടി റെഡി ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ടൈമിനോട് റിലേറ്റ് ചെയ്തിട്ട് നമുക്ക് നോട്ടിഫിക്കേഷനും എക്സാമും എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇനി C B T one exam കഴിഞ്ഞ് റിസൾട്ട് ഓഗസ്റ്റ് തേർട്ടീനിന് വന്നു. And C B T two exam നടക്കുന്നത് ഓഗസ്റ്റ് ട്വന്റി എയ്റ്റിനായിരുന്നു. അതായത് C B T one exam result വന്ന് വിത്തിൻ ഫിഫ്റ്റീൻ ഡേയ്സ് ആണ് നമുക്ക് എന്ത് നടന്നത്, സി ബി ടി ടുവിൻ്റെ എക്സാം നടന്നത്. അപ്പോൾ സി ബി ടി വണ്ണിൻ്റെ റിസൾട്ട് വന്നിട്ട് സി ബി ടി ടുക്ക് പ്രിപ്പയർ ചെയ്ത് തുടങ്ങാമെന്നൊന്നും വിചാരിച്ചിരിക്കാനുള്ള സമയം നമ്മളെ മുന്നിലുണ്ടാവില്ല. അപ്പോൾ പ്രിപ്പയർ ചെയ്യുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഇപ്പോഴേ സി ബി ടി വണ്ണിനും സി ബി ടി ടുവിനും ഒരുമിച്ച് തന്നെ പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, ഇനി ഈ ഒരു R R B J E എക്സാമിന്റെ ഒരു സെലക്ഷൻ പ്രൊസീജിയർ അല്ലെങ്കിൽ ഒരു പ്രോസസ്സ് വരുന്നത് മൂന്ന് സ്റ്റെപ്പുകളായിട്ടാണ്. ഫസ്റ്റ് രണ്ട് സ്റ്റെപ്പിലും കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റുകളാണ് വരുന്നത്, C B T one and C B T two exams. Third സ്റ്റെപ്പിലാണ് നമ്മുടെ ഡോക്യുമെന്റ് വെരിഫിക്കേഷനും അതുപോലെ മെഡിക്കൽ ടെസ്റ്റും വരുന്നത്. ഇത്രയാണ് ഈ ഒരു സെലക്ഷൻ പ്രോസസ്സ് വരുന്നത്. Then ഇനി സി ബി ടി വൺ എക്സാമിന്റെ സ്പെഷ്യാലിറ്റീസ് എന്തൊക്കെയാണ്, എത്ര മാർക്കിനാണ് ഈ ഒരു എക്സാം നടക്കുന്നത്, ഏതൊക്കെ ടോപ്പിക്സ് ആണ് ഇതിൽ വരുന്നത് എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. C B T one exam നടക്കുന്നത് ടോട്ടൽ ഹൺഡ്രഡ് മാർക്സിനാണ്. ഹൺഡ്രഡ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടായിരിക്കുക. Then ninety minutes ആണ് നമുക്ക് സമയം അലോഡ് ആയിട്ടുള്ളത്. അതായത് നമ്മുടെ കേരള പി എസ് സി ഒക്കെ പോലെ തന്നെ നയൻറ്റി മിനിറ്റ്സ് കൊണ്ട് നമ്മൾ ഹൺഡ്രഡ് ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യണം. ഓരോ ക്വസ്റ്റ്യനും ഓരോ മാർക്കാണ് കിട്ടുന്നുണ്ടാവുക. നെഗറ്റീവ് മാർക്കായിട്ട് one by third mark reduce ചെയ്യുന്നുണ്ടാവും. ഇനി ഇവിടെ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ സി ബി ടി വണ്ണിന്റെ score just C B T two എക്സാമിന്റെ ക്വാളിഫിക്കേഷന് വേണ്ടി മാത്രമുള്ളതായിരിക്കും. നമ്മുടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിലേക്ക് ഈ ഒരു സി ബി ടി വണ്ണിന്റെ സ്കോർ നമ്മൾ കൺസിഡർ ചെയ്യുന്നുണ്ടാവില്ല. ഓക്കെ, അതാണ് ഇവിടെ ഡീറ്റെയിൽസ് ആയിട്ട് വരുന്നത്. ഇനി സി ബി ടി വണ്ണിൽ വരുന്ന സബ്ജക്റ്റുകൾ ഏതൊക്കെയാണെന്നുള്ളതാണ്. നാല് സബ്ജക്റ്റ് ആണ് വരുന്നത്. മാത്സ് വരുന്നുണ്ട്, general intelligence and reasoning, general awareness and general science. ഈ നാലെണ്ണം കൂടി ആഡ് ചെയ്ത് ടോട്ടൽ ഹൺഡ്രഡ് മാർക്സിനാണ് നമ്മുടെ എക്സാം വരുന്നത്.
ഇവിടെ ഒരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, ഇപ്പൊ നമ്മൾ പറഞ്ഞു ഡിഫറെന്റ് സ്ട്രീമുകളിലുള്ള ആളുകൾക്ക് ഈ ഒരു എക്സാം അറ്റൻഡ് ചെയ്യാം എന്നുള്ളത്. അപ്പൊ ഈ ഒരു സി ബി ടി വൺ എക്സാമിന് നമുക്ക് എന്തില്ല, നമ്മുടെ കോർ ടോപ്പിക്കിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഒന്നും വരുന്നില്ല. അതായത് സിവിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ ഒരാളാണ് നിങ്ങളെങ്കിൽ ആ സിവിലുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ടോപ്പിക്സ് ഒന്നും തന്നെ സി ബി ടി വണ്ണിൽ നിങ്ങൾക്ക് വരുന്നില്ല, ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് വരുന്നത്. ഓക്കെ, ഇനി നമുക്ക് സി ബി ടി ടൂയിലേക്ക് പോവാം. C B T two exam one fifty മാർക്സിന് one twenty minutes സമയം കൊണ്ടാണ് നമ്മൾ എഴുതേണ്ടത്. വൺ ഫിഫ്റ്റി ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടാവുക. That means ഓരോ ക്വസ്റ്റ്യനും ഓരോ മാർക്കാണ്. ആസ് യൂഷ്വൽ നെഗറ്റീവ് മാർക്കായിട്ട് വൺ ബൈ തേർഡ് മാർക്കാണ് ഉണ്ടാവുക. ആൻഡ് ഇവിടെ ഈ ഒരു സി ബി ടി ടുവിൻ്റെ സ്കോർ നമ്മൾ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിലേക്ക് കൺസിഡർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു എക്സാമാണ് സി ബി ടി ടു എന്ന് പറയുന്നത്. നമ്മുടെ റാങ്ക് ലിസ്റ്റിൽ നമ്മളുടെ പൊസിഷനെ ഉറപ്പിക്കുന്നതിൽ, തീരുമാനിക്കുന്നതിൽ മേജർ റോള് വഹിക്കുന്ന ഒരാളാണ് C B T two exam എന്ന് പറയുന്നത്. ഇനി സി ബി ടി ടുവിൻ്റെ സബ്ജക്റ്റുകളിലേക്ക് വരുമ്പോൾ ടോട്ടൽ വൺ ഫിഫ്റ്റി മാർക്സിലും ഹൺഡ്രഡ് മാർക്സും ചോദിക്കുന്നത് നമ്മുടെ ടെക്നിക്കൽ പോർഷൻസ് ആണ്. അതായത് സിവിൽ, മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ, അങ്ങനെ ഏതാണോ നമ്മുടെ കോർ സ്ട്രീം അതിൽ നിന്നാണ് ക്വസ്റ്റ്യൻ ചോദിക്കുക. സിവിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ ഒരാളാണെങ്കിൽ അയാൾക്ക് ഹൺഡ്രഡ് മാർക്സും സിവിൽ റിലേറ്റഡ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരിക. ബാക്കി ഫിഫ്റ്റി മാർക്സ് ആണ് ജനറൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കുന്നുണ്ടാവുക. ഓക്കെ, ഇത്രയാണ് ജനറൽ ആയിട്ട് നമുക്ക് C B T one and C B T two എക്സാമിനെ കുറിച്ച് പറയാനുള്ളത്. ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നോട്ടിഫിക്കേഷൻ നമുക്ക് അടുത്ത് തന്നെ പ്രതീക്ഷിക്കാം. അപ്പൊ നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിച്ചു തുടങ്ങാം എന്ന് പറഞ്ഞ ആരും വെയിറ്റ് ചെയ്യരുത്, ഇപ്പൊ തന്നെ പഠിച്ചു തുടങ്ങുക. അപ്പൊ നിങ്ങൾക്ക് പഠനത്തിന് ഹെൽപ്ഫുൾ ആവുന്ന രീതിയിൽ R R B J E C B T one എന്ന് പറഞ്ഞു, C B T one and two ഒരുമിച്ചും വി ഫോർ സിവിലിന്റെ കോഴ്സുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു എക്സാമിന്റെ ഡീറ്റെയിൽസുകളെ കുറിച്ചോ അതല്ലെങ്കിൽ ഈ ഞങ്ങളുടെ വി ഫോർ സിവിലിന്റെ കോഴ്സുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടോ എന്തെങ്കിലും എൻക്വയറീസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് seven zero eight five two eight one five two eight എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ പുതിയ ഇൻഫർമേഷനുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you.